ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് രാവിലെ അലാറം പറ്റിച്ച പണിയാണ്. കുറച്ചൊന്ന് ലേറ്റായി എണീക്കേണ്ടി വന്നു. അപ്പോൾ മോനെ ഏട്ടയ്ക്ക് പോകാൻ വേണം. എന്തെങ്കിലും കൊടുത്ത് അവന് സ്കൂളിലോട്ട് അയക്കണമല്ലോ എന്ന് കരുതി കുറച്ച് ചിക്കൻ ഉണ്ടായിരുന്നു എടുത്ത് വന്നിട്ട് ജിഞ്ചർ ഗാർലിക് പേസ്റ്റും സംഭവം ഒന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ കുറച്ച് പൗഡർ ഉണ്ടായിരുന്നു കേട്ടോ. ജിഞ്ചർ ഗാർലിക്കിൻ്റെ പൗഡർ വാങ്ങി ഞാൻ ഓരോ പാക്കറ്റ് ഇതുപോലെ ഫ്രിഡ്ജിൽ സൂക്ഷിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അതുള്ളതുകൊണ്ട് ഇങ്ങനെയുള്ള ഘട്ടങ്ങളിൽ അതെടുത്ത് ഉപയോഗിക്കും. മാത്രമല്ല ഈ നമ്മൾ പേസ്റ്റ് ഇടുന്നതിനേക്കാളും ഒരു ടേസ്റ്റ് ഉണ്ട്, ഒരു വ്യത്യാസമുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇതിടുമ്പോൾ. അപ്പോൾ ഞാൻ ഈ ചിക്കൻ റെഡിയാക്കുമ്പോൾ കുറച്ച് മൈദപ്പൊടിയും അരിപ്പൊടിയും കോൺഫ്ലവറും ഒക്കെ ഇട്ടിട്ടാണ്. പിന്നെ അതിൻ്റെ കൂടുതൽ കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പും കൂടെ ചേർക്കുമ്പോൾ നല്ലൊരു നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പ്രത്യേകതയുള്ള ഒരു ചിക്കൻ ഫ്രൈ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല ക്രിസ്പി ആയിരിക്കും. ചിക്കൻ്റെ ഉള്ളിൽ നല്ല വെന്ത് കിട്ടുകയും ചെയ്യും, ഉള്ളിൽ നല്ല സോഫ്റ്റ് ആയിരിക്കുകയും ചെയ്യും. അതുപോലെ പുറമേ നല്ല ക്രിസ്പി ആയിരിക്കും, നല്ല ടേസ്റ്റ് ഉണ്ടാകും കേട്ടോ. അപ്പോൾ നമ്മൾ സാധാരണ ഞാൻ ഈ സോഫ്റ്റ് വരാൻ വേണ്ടി ചില സമയത്ത് കുറച്ച് തൈരോ അതുപോലെ നാരങ്ങ നീരൊക്കെ ഒഴിച്ച് കൊടുത്താണ് റെഡിയാക്കുന്നത്. ഇന്നിപ്പോൾ ഇങ്ങനെ ചെയ്യാമെന്ന് കരുതി. കൂട്ടത്തിൽ തന്നെ കുറച്ച് പാലുണ്ടായിരുന്നു, ഒന്ന് കാച്ചിയെടുത്ത് മാറ്റി വെക്കുകയാണ് നമ്മൾ. കാരണം തലേദിവസം വാങ്ങുന്ന പാലാണ്, രാവിലെ എണീക്കുമ്പോൾ തന്നെ ഒന്ന് കാച്ചി എന്ന് ഇങ്ങനെ മാറ്റി വെക്കാറുണ്ട്. അല്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ ഈ മഴ സമയത്ത് പ്രശ്നമില്ല, ചൂട് സമയത്ത് അത് കേടായി പോകാൻ സാധ്യതയുണ്ട്. ആ ചിക്കൻ്റെ കൂട്ടെല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുക്കുമ്പോൾ അതേ ഇതേപോലെ ഉണ്ട് കേട്ടോ. നല്ല ഇതധികം എടുത്ത് വെക്കേണ്ട കാര്യമില്ല. നമ്മൾ പൗഡറുകളൊക്കെ എല്ലാം ഇടുന്നത് കാരണം പെട്ടെന്ന് തന്നെ ചിക്കനിലോട്ട് ആ മസാലയൊക്കെ ഒന്ന് പിടിച്ച് കിട്ടും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഫ്രൈ ചെയ്തെടുക്കാനും പറ്റും. ഇതുപോലെ തൊട്ടടുത്ത സ്റ്റൗവിൽ തന്നെ ആ ഒരു ചിക്കനും കൂടെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ കരുതി എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ആ ബിരിയാണി റൈസിലൊക്കെ വേണ്ട പട്ട, ഗ്രാമ്പൂ, ഏലക്കയൊക്കെ ചെറുതായിട്ട് എല്ലാം ഓരോ പീസ് ഇട്ട് കൊടുക്കുന്നുള്ളൂ. കുറച്ച് റൈസല്ലേ വേവിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ട ആ ഒരു മണം കിട്ടാനുള്ള സാധനങ്ങളെല്ലാം ഇട്ട് കൊടുത്തു കേട്ടോ. ഇതിനിടയ്ക്ക് സമയമില്ലാത്ത സമയത്ത് ഉപ്പ് ഭരണി കാലിയായി. പിന്നെ ഉപ്പ് ഇന്നലെ ഫില്ല് ചെയ്ത് വെക്കാനുള്ള അതും മറന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതിനിടയ്ക്ക് പുതിയ ഉപ്പ് അതിലോട്ട് ഫില്ല് ചെയ്ത് ഒരു പാക്കറ്റ് എടുക്കുമ്പോൾ ഞാൻ ഹാഫ് പാക്കറ്റ് ആ ഒരു ഭരണിയിലോട്ട് ഇട്ട് വെച്ച് കൊടുക്കണ്ട. ഫുള്ള് വേണമെങ്കിൽ അതിനകത്ത് ഫില്ലാവും, പക്ഷേ ഹാഫ് ഇതേ ഇടാറുള്ളൂ. കാരണം പിന്നെ അതിനകത്ത് സ്പൂൺ ഇട്ട് വയ്ക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ നല്ല വെയിറ്റാണ് കേട്ടോ. ഈ ഭരണിയോടുകൂടി ഉപ്പ് നമ്മൾ ഒരു സ്ഥലത്ത് നിന്ന് എടുത്ത് ഇപ്പുറത്തോട്ട് വെക്കണമെങ്കിലൊക്കെ നല്ല വെയിറ്റാണ്. നിറച്ചിട്ട് കൊടുത്താൽ നമ്മൾ എടുക്കുമ്പോൾ നമ്മളെ കയ്യിൽ നിന്ന് താഴോട്ട് പോയാൽ അത് പണി കിട്ടും. അങ്ങനെ മോന് കൊണ്ടുപോകാനുള്ള ചോറും റെഡിയായി, ചിക്കൻ ഫ്രൈ ആക്കുന്നതൊക്കെ റെഡിയായി വന്നപ്പോൾ പിന്നെ ഇനി ബ്രേക്ക്ഫാസ്റ്റ് ആക്കാൻ വേണ്ടിയിട്ടൊന്നും സമയം ഉണ്ടായിരുന്നില്ല. അപ്പോൾ കുറച്ച് ചപ്പാത്തി ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മോന് എന്തായാലും കഴിക്കാനും മോൾക്ക് കഴിക്കാനും വേണ്ടിയിട്ടുള്ള ചപ്പാത്തി ഉണ്ടായിരുന്നു. അവർക്ക് എന്തായാലും ഏറ്റവും ഇഷ്ടമുള്ള ഒരു ദേശീയ ഫുഡ് ഇതാണല്ലോ ചപ്പാത്തി. അപ്പോൾ ഇതാകുമ്പോൾ ഇഷ്ടത്തോടു കൂടി കഴിച്ചോളും. അപ്പോൾ ചിക്കൻ ഞാൻ റെഡിയായതെടുത്ത് മാറ്റി വെച്ചു. നല്ല ക്രിസ്പി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ ചിക്കന്. നമ്മൾ ആ ഒരു കോൺഫ്ലവറും അരിപ്പൊടിയും ആ ഒരു മൈദപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്താൽ നല്ല സോഫ്റ്റായിട്ടും കിട്ടും, അതുപോലെ ക്രിസ്പി ഉണ്ടാവും. പുറമേ നല്ല ക്രിസ്പി ആയിരിക്കും, ഉള്ളിൽ നല്ല സോഫ്റ്റ് ആയിരിക്കും. പിന്നെ എണ്ണ നമുക്ക് നല്ല ഫ്രഷ് ആയിട്ട് തന്നെ കിട്ടുകയും ചെയ്യും. അങ്ങനെ ദേ അവന് വേണ്ടിയിട്ടുള്ള ചപ്പാത്തി റെഡിയായപ്പോൾ അവന് കഴിക്കാൻ വേണ്ടിയിട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ ചോറും റെഡിയായിട്ടുണ്ടായിരുന്നു. പിന്നെ ബസ് പോയി കഴിഞ്ഞാൽ പിന്നെ ഞാൻ തന്നെ കൊണ്ടുവിടേണ്ട പണിയാകും. അവനുള്ള ഫുഡൊക്കെ എടുത്ത് പെട്ടെന്ന് റെഡിയാക്കി അവൻ ആ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന ടൈമിൽ അവനുള്ള ചോറൊക്കെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. കുറച്ച് ചിക്കനും കൂടെയിട്ട് ആ ഒരു നമ്മുടെ ചിക്കൻ മസാലയും കൂടിയൊക്കെ ചേർത്തിട്ടാണ് ഞാൻ ആ റൈസ് ഉണ്ടാക്കിയത്. അതാണ് ഒരു യെല്ലോ കളറിൽ കണ്ടത്. അതൊരു ടേസ്റ്റുമാണ്. അപ്പോൾ അവനുള്ള ഫുഡ് റെഡിയാക്കി അവനെ പറഞ്ഞു വിടുക, അതാണ് എൻ്റെ ലക്ഷ്യം. അവൻ പോയി കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമൊന്നുമില്ല കേട്ടോ. പിന്നെ പതുക്കെ മതി. മോൾ ഒരു മണിക്കൂറുടെ ലേറ്റായിട്ടേ പോകാറുള്ളൂ. അപ്പോൾ അവനുള്ള ഫുഡൊക്കെ റെഡിയാക്കി ദേ അവനെ പറഞ്ഞു വിടുകയാണ്. ഒന്ന് മഴ ഒന്ന് തോർന്ന് നിൽക്കുകയാണ്. മഴ വന്നു കഴിഞ്ഞാൽ പിന്നെ ഞാനും കൂടെ പോവേണ്ടി വരും ബസ് സ്റ്റോപ്പ് വരെ. ഇതിപ്പോൾ മഴയില്ല, അപ്പോൾ അവൻ തന്നെ പൊയ്ക്കോളും. അങ്ങനെ അവൻ ദേ ടാറ്റാ ബൈ ബൈ പറഞ്ഞ് പോയി. മോനെ വിട്ട് കഴിഞ്ഞിട്ടും ബാക്കി പണികളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ നമുക്ക് വേണ്ടിയിട്ട് കഴിക്കാൻ വേണ്ടി ഒന്നും ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ആക്കിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അപ്പമാണ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ അരിയായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുറച്ച് രണ്ട് മൂന്ന് പൊട്ടറ്റോ എടുത്തിട്ട് അതൊന്ന് കറിയാക്കാമെന്ന് കരുതി. പൊട്ടറ്റോ കറിയും അപ്പോൾ അപ്പോൾ ഞങ്ങൾക്ക് കഴിക്കാൻ വേണ്ടി അത് മതി. പിള്ളേരുടെ കാര്യമാണ് പ്രശ്നം കേട്ടോ. അവർക്ക് ഈ പൊട്ടറ്റോ കറി അപ്പം ഇതൊന്നും ഇഷ്ടമല്ല. അപ്പോൾ ചപ്പാത്തി ആകുമ്പോൾ സന്തോഷമായിട്ട് കഴിച്ചിട്ട് പൊയ്ക്കോളും. ഞാൻ ആ പൊട്ടറ്റോയൊക്കെ ഒന്ന് പീസ് പീസാക്കിയിട്ട് കുക്കറിലോട്ടിട്ട് തന്നെ കുറച്ച് വെള്ളം ഉപ്പ് ഒഴിച്ചിട്ട് ഒരു വിസിൽ കേൾക്കുമ്പോൾ തന്നെ അത് വെന്ത് കിട്ടും. പിന്നെ അതിലോട്ട് കുറച്ച് മസാലപ്പൊടികളൊക്കെ ചേർത്ത് കുറച്ച് തേങ്ങാപ്പാലൂടെ ഒഴിക്കുമ്പോൾ നല്ലൊരു പൊട്ടറ്റോ കറി റെഡിയായി കിട്ടും. മോള് കഴിക്കാൻ വന്നപ്പോൾ പൊട്ടറ്റോ കറിയും ചപ്പാത്തിയും കൂടെ കൊടുത്തപ്പോൾ അവളത് കഴിച്ചിട്ട് പോയി. പിന്നെ ഞാൻ ഞങ്ങളെ ഡ്രാഗൺ ഫ്രൂട്ടിൽ ഫസ്റ്റ് ടൈം കായ്ച്ച ഡ്രാഗൺ ഇങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നേ. ഡ്രാഗൺ ഫ്രൂട്ട് അത് പറിക്കണമെന്ന് കുറച്ച് ദിവസമായിട്ട് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് മോള് പോകുന്നപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് അവളെ കൊണ്ട് വീഡിയോ എടുപ്പിച്ചിട്ട് അതൊന്ന് പറിച്ചെടുക്കാം, ഇനി മഴയാണ് നിന്നാലത് കേടാവും. അപ്പോൾ നോക്കുമ്പോൾ പറിച്ചൊന്ന് വെച്ചേക്കാന്ന് കരുതി പോയതാണ്. പക്ഷെ പറിച്ചപ്പോൾ നന്നായിട്ട് പഴുത്തിട്ടുണ്ട്. പിന്നെ അപ്പോൾ അവിടെ നിന്ന് തന്നെ ഞാനും മോളും കഴിക്കാൻ തുടങ്ങി. അവളെന്തായാലും പറഞ്ഞു എനിക്ക് അപ്പം ഞാൻ കഴിച്ചിട്ട് പൊയ്ക്കോളാന്ന്. അപ്പോൾ ഒരു കഷ്ണം കൊടുത്തപ്പോൾ ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞങ്ങൾ ഇങ്ങനെ ഇത് വാങ്ങി കഴിച്ചിട്ടില്ല. പക്ഷേ ഇത് എല്ലാവരും പറയുന്നത് ടേസ്റ്റ് ഇല്ല എന്നാണ്. പക്ഷേ ആവശ്യത്തിനുള്ള മധുരവും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും ഒരുപാട് സന്തോഷമായിട്ട് ഒരെണ്ണം കൂടെ ഉണ്ടായിരുന്നത് കൂടെ ഞാൻ പറിച്ചെടുത്ത് വെക്കാമെന്ന് കരുതി. ഫസ്റ്റ് ടൈം ഒരു മൂന്ന് വർഷമായി വാങ്ങിച്ച് വെച്ച് തൈ ഇത്രയും വളർന്ന് വലുതായി ഫസ്റ്റ് ടൈം കായ്ക്കുന്നതാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ഇടയ്ക്കിടയ്ക്ക് വളമൊക്കെ കൊടുത്തതുകൊണ്ടാവണം ഇങ്ങനെ കായ്ച്ചത്. പക്ഷേ ചിലവർക്ക് പറയുന്നുണ്ട് ഒരു വർഷം കൊണ്ട് കായ്ക്കുമെന്ന്. പക്ഷെ ഞങ്ങൾക്ക് മൂന്ന് വർഷമായിട്ടാണ് ഇതൊന്ന് പൂവൊക്കെ ഇട്ട് കായ്ച്ചു വന്നത്. അങ്ങനെ അതേ ഞാൻ തിരിച്ച് വന്നിട്ട് മാമിക്കുള്ള ഫുഡും കൂടെ റെഡിയാക്കി ഒന്ന് കൊടുക്കാമെന്ന് കരുതി അപ്പം റെഡിയാക്കുകയാണ്. അപ്പവും പൊട്ടറ്റോ കറിയും ഒരു ചായയും കൂടിയിട്ട് മാമിക്കും കൂടെ കൊടുത്തു. അപ്പോൾ രാവിലത്തെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് പരിപാടികളൊക്കെ കഴിഞ്ഞു. ഇനി ഉച്ചയ്ക്കത്തെ പരിപാടികളാണല്ലോ. അതിന് മുന്നേ എനിക്ക് അത്യാവശ്യമായിട്ട് വണ്ടിക്ക് ബാറ്ററി മാറാൻ വേണ്ടി പോകണമുണ്ട് പോകണമായിരുന്നു കേട്ടോ. കാരണം വണ്ടിയുടെ ബാറ്ററി പോയിട്ട് ഒരു ദിവസം വഴിയിലായി. അപ്പോൾ പുതിയ ബാറ്ററി വാങ്ങി വെക്കാതെ രക്ഷയില്ലായിരുന്നു. അങ്ങനെ പോയി അതൊന്ന് മാറ്റിയിട്ട് വരാമെന്ന് കരുതി. അപ്പോൾ അതിനൊന്ന് പോവുകയാണേ. അപ്പോൾ ബാറ്ററിയും കൂടെ മാറ്റി വന്നാൽ പിന്നെ ഉച്ചയ്ക്കത്തെ പരിപാടി പിന്നെ തുടങ്ങാമല്ലോ എന്ന് കരുതി. അപ്പോൾ ഇന്നത്തെ ഈ തട്ടിക്കൂട്ടൽ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി ഒരു ചെറിയൊരു വീഡിയോ ആയിരുന്നു. വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ.